കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും ഹജ്ജ് തീർത്ഥാടകരുമായി ആദ്യ വിമാനം പുറപ്പെട്ടു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി ആദ്യ ഹജ്ജ് വിമാനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ആദ്യത്തെ വലിയ വിദേശ വിമാനത്തിൽ 361 ഹാജിമാരാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും പുണ്യഭൂമിയിലേക്ക് പുറപ്പെട്ടത്. രാവിലെ 5:55-ന് പുറപ്പെട്ട സൗദി എയർലൈൻസ് വിമാനത്തിലെ ഹാജിമാർ രാവിലെ 8:50-ന് ജിദ്ദയിലെത്തി. 361 പേർക്ക് യാത്ര ചെയ്യാവുന്ന സൗദി എയർലൈൻസ് വിമാനമാണ് കണ്ണൂരിൽ നിന്ന് സർവീസ് നടത്തുന്നത്. ജൂൺ 3-ന് രണ്ട് വിമാനങ്ങൾ കണ്ണൂരിൽ നിന്ന് പുറപ്പെടും. രാവിലെ 8:35-നും ഉച്ചയ്ക്ക് 1:10-നുമാണിത്. ഉച്ചയ്ക്കുള്ള വിമാനം കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് സ്ത്രീകളുടെ ഏക സർവീസായിരിക്കും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന കേരളത്തിൽ നിന്ന് 17,952 പേർക്കാണ് ഇതുവരെ ഹജ്ജിന് അനുമതി ലഭിച്ചത്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കൂടുതൽ ഹാജിമാർ യാത്രയ്ക്ക് കണ്ണൂരാണ് തെരഞ്ഞെടുത്തത്. സർക്കാരിന്റെ 18 വകുപ്പുകളുടെ സംവിധാനങ്ങൾ ക്യാമ്പിൽ ഒരുക്കിയിട്ടുണ്ട്. പോലീസിന്റെ കനത്ത സുരക്ഷാ സംവിധാനവുമുണ്ട്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി ആദ്യ ഹജ്ജ് വിമാനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ചടങ്ങിൽ സിപിഎം ജില്ലാ secretary M V Jayarajan, P Purushothaman, P P Muhammad Rafi, P T Akbar, KIAL അധികൃതർ, സൗദി എയർലൈൻസ് അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.